മുയലിനിട്ട് ഒരു പണി കൊടുക്കാൻ ആമ തീരുമാനിച്ചു. ആമ മുയൽ വരുന്ന വഴിക്ക് ഒരു പഴത്തൊലി ഇട്ടു. മുയൽ ആ പഴത്തൊലിയെ ചവിട്ടി തെന്നി വീണു.
നീ വാ വാ. മോളെ, പിള്ളേരെ ഇതുപോലെ മണ്ടത്തരങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കരുത്. ഈ ലോകത്ത് ആരും ഇതുവരെ പഴത്തൊലിയെ തന്നെ വീണിട്ടില്ല. സംശയം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അയ്യോ എന്റെ നടുവേ!
എന്താ അസുഖം?
ഓ, എന്റെ പൊന്നു ഡോക്ടറെ, നടുവും തല്ലിന്ന് വീണു.
പെട്ടെന്ന് വേദന കുറയാനൊരു ഗുളിക എഴുതി തരാം.
പേരെന്താ?
പാരസെറ്റാമോൾ.
വീട്ടിലെല്ലാരും പാറൂന്നാണോ വിളിക്കുന്നേ?
ഓ, എന്റെ പേരായിരുന്നോ? അനീറ്റ മോൾ.
അപ്പൊ പാരസെറ്റമോൾ ആരാ? അനീത്തിയാ?
ഈ ഗുളിക കഴിച്ചിട്ട് വേഗം പോയി എക്സ്റേ എടുത്തോണ്ട് വാ.
ഈ നടുവേദനയുള്ള ഞാൻ തന്നെ പോയി എടുക്കണോ? അത് എടുത്തോണ്ട് വരാൻ ഇവിടെ അറ്റൻഡർമാരൊന്നും ഇല്ലേ?